Malayalam Bigg Boss season seven live updation നോക്കാം. എല്ലാവരും കാത്തിരുന്നൊരു വീക്കെൻഡ് എപ്പിസോഡായിരുന്നു ഈ വീക്കിലെ. അനുമോളും ജിസേലും തമ്മിലുണ്ടായ ആ ഒരു പ്രശ്നത്തിൽ എന്ത് നടപടിയാണ് Bigg boss എടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ എന്ത് പണിഷ്മെൻ്റ് ആയിരിക്കും ലാലേട്ടൻ കൊടുക്കുന്നത് എന്നറിയാൻ വേണ്ടി എല്ലാവരും വെയിറ്റിംഗ് ആയിരുന്നു. എന്തായാലും എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തത് തന്നെ ഇവരുടെ ഫിസിക്കൽ അസാൾട്ടിൻ്റെ ആ ഒരു കാര്യം പറഞ്ഞാണ്. ലാലേട്ടൻ വ്യക്തമായി തന്നെ അനുവിനോടും ജിസേലിനോടും ചോദിക്കുന്നുണ്ട് എന്താണ് പ്രശ്നം. ആദ്യം ചോദിക്കുന്നത് അനുമോളോടാണ്. അനുമോളോട് ചോദിക്കുന്നത് എന്താണ് അനുമോളുടെ പ്രശ്നം, എന്തുകൊണ്ടാണ് ക്യാപ്റ്റൻ പറയുന്നത് അനുസരിക്കാത്തത്, എല്ലാ കാര്യങ്ങളും Bigg boss തന്നെ വന്ന് പറയണമെന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത്. Anumol അപ്പോൾ പറയുന്നത് Bigg boss പറഞ്ഞിരുന്നു മേക്കപ്പ് ചെയ്യാൻ പാടില്ല എന്ന്. പക്ഷേ അന്ന് Gizele മേക്കപ്പ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തെളിയിച്ച് താ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ലിപ്സ്റ്റിക്ക് ഉണ്ടോ എന്നറിയാൻ വേണ്ടി ജസ്റ്റ് ടിഷ്യൂ വെച്ചൊന്ന് തുടച്ചു നോക്കിയതേ ഉള്ളൂ എന്നാണ് Anumol പറയുന്നത്. എന്തായാലും ലാലേട്ടൻ അന്നുണ്ടായ ആ ഒരു ഇഷ്യൂ പ്ലാസ്മ ടി വിയിലൂടെ അവരെ കാണിക്കുന്നുണ്ട്. എന്നിട്ട് ലാലേട്ടൻ അനുമോളോട് ചോദിക്കുന്നത്, അനുമോളുടെ ചുണ്ടിലാണ് ഇങ്ങനെ ഒരാൾ പെട്ടെന്ന് വന്ന് തൊടുന്നതെങ്കിൽ അനുമോളുടെ റിയാക്ഷൻ എന്തായിരിക്കുമെന്ന്. അപ്പോൾ Anumol പറയുന്നത് അറിയില്ല ലാലേട്ട എന്ന്. അതുപോലെ തന്നെ ജിസൈലിനോടും പറയുന്നത് Gizele ഉന്തിയപ്പോൾ അല്ലെങ്കിൽ അത്രയും പ്രഷറിൽ തള്ളിയപ്പോൾ തലയിടിച്ച് എവിടെയെങ്കിലും വീണിരുന്നെങ്കിൽ എന്തു പറ്റുമായിരുന്നു എന്ന്. അതിന് Gizele പറയുന്നത് ലാലേട്ട ഇതെൻ്റെ അടുത്ത് രണ്ടാമത്തെ തവണയാണ് അനു ഇങ്ങനെ ചെയ്യുന്നത്. ആദ്യം ഒരു തവണ കയ്യിലിടിച്ചു, ഇത് രണ്ടാമത്തെ തവണയാണ്, അതുകൊണ്ട് ഒരു റിഫ്ലക്ഷൻ പോലെ ഞാൻ ഉന്തിയതാണ് എന്ന് പറയുന്നുണ്ട്. രണ്ടുപേരുടെയും ഭാഗത്ത് തെറ്റുകൾ ഉള്ളത് കൊണ്ട് തന്നെ ഒരു ഫിസിക്കൽ അസാൾട്ടായി ലാലേട്ടനോ അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ ക്രൂവോ എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് രണ്ടുപേർക്കും പണിഷ്മെൻ്റാണ് കൊടുത്തത്. പക്ഷേ എനിക്കൊരു സംശയം തോന്നിയത് ലാലേട്ടനും ബിഗ് ബോസും അനുമോളുടെ തെറ്റുകൾ മാത്രം ചൂണ്ടിക്കാണിച്ചതുപോലെയും ജിസേലിൻ്റെ വലിയ തെറ്റുകളൊന്നും പറയാത്തതുപോലെയുമാണ് തോന്നിയത്. ചിലപ്പോൾ ഈ ഒരു കാര്യത്തിൽ Anumol ചെയ്തത് തന്നെ ആയിരിക്കാം കൂടുതലും തെറ്റ്. കാരണം ആരെങ്കിലും ന്യായീകരിക്കുന്നുണ്ടോയെന്ന് ചോദിച്ചപ്പോഴും ആരും കൈപൊക്കിയില്ല. Anumol ഗ്രൂപ്പിസത്തിൻ്റെ കാര്യവും പലരും ഗ്രൂപ്പായിട്ട് തന്നെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടെന്നും ശല്യം ചെയ്യുന്ന കാര്യവും പാട്ടുപാടുന്ന കാര്യവും എല്ലാം Anumol ലാലേട്ടനോട് പറയുന്നുണ്ടെങ്കിലും ലാലേട്ടൻ പറയുന്നത് അതല്ലേ ഗെയിം, പലരും ടാർഗറ്റ് ചെയ്യാനും ട്രിഗർ ചെയ്യാനും എല്ലാം ശ്രമിക്കും, ഗ്രൂപ്പായിട്ട് കളിക്കണ്ട എന്ന് Bigg boss പറഞ്ഞിട്ടില്ലല്ലോ. അനുമോൾക്ക് വേണമെങ്കിൽ അനുമോളും ഒരു ഗ്രൂപ്പ് തുടങ്ങിക്കോളാനാണ് ലാലേട്ടൻ പറയുന്നത്. അതുപോലെ തന്നെ ലാലേട്ടൻ അനുമോളോട് പറയുന്നത് ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ഒന്നുമല്ല, കിച്ചണിൽ കയറാൻ പാടില്ല, നിങ്ങൾ കരഞ്ഞാൽ നല്ലത്, വേറൊരാൾ കരഞ്ഞാൽ അത് കുഴപ്പം, അങ്ങനെയൊന്നും പറയാൻ പാടില്ല. പിന്നെ അനുമോളുടെ ഭാഷ എന്തൊക്കെയാണ് Anumol സംസാരിക്കുന്നത്, വീട്ടിലുള്ളവരെ പറയുക, നാട്ടിലുള്ളവരെ പറയുക, ഭാര്യേനെ പറയുക, എന്താണ് Anumol എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അതായത് Anumol ചെയ്ത ചെറിയ കാര്യങ്ങൾ വരെ ലാലേട്ടൻ ഈ എപ്പിസോഡിൽ എടുത്തു കാണിച്ചു. എന്നാൽ ജിസേലിനെ ആട്ടെ ജസ്റ്റ് ഒരു വാർണിംഗ് മാത്രമാണ് കൊടുത്തത്. അതിലൊരു അനീതിയുള്ളതായി എനിക്ക് തോന്നി. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.